Never give up നമ്മൾ പലപ്പോഴും ലൈഫിൽ കേൾക്കുന്ന ഒരു വാചകമാണല്ലേ? എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ എത്രയൊക്കെ പ്രതിസന്ധികൾ വന്നാലും അതിൽ നിന്ന് പുറകോട്ട് പോരരുതെന്ന്. പക്ഷെ അത് ലൈഫിൽ പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി നെവർ ഗീവ് അപ്പ് എന്നുള്ള കാര്യത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന നാല് സ്ട്രാറ്റജീസ് ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. നമ്പർ വൺ സ്ട്രാറ്റജി എന്ന് പറയുന്നത് have A strong Y. അതായത് നിങ്ങളുടെ ഗോളിന് ഒരു ഡീപ്പ് മീനിങ് ഉണ്ടാവുക. Why do I want this എന്നുള്ള ക്വസ്റ്റ്യന്റെ ഉത്തരം എത്രത്തോളം സ്ട്രോങ് ആണോ അത്രയും ഊർജത്തോടുകൂടി നിങ്ങൾക്ക് അതിനായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. സെക്കൻഡ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് adopt a growth mind set. ഓരോ ചലഞ്ചിനെയും ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് ലേൺ ചെയ്യാനും ഗ്രോ ചെയ്യാനുമായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഡെവലപ്പ് എ മെന്റൽ ടഫ്നെസ്. അതായത് train your mind to stay strong during hard times. അങ്ങനെ നിങ്ങൾക്ക് മൈൻഡിനെ സ്ട്രോങ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വിഷ്വലൈസേഷനും അഫർമേഷൻസും അതുകൂടാതെ മെന്ററുടെ സഹായവും ഒക്കെ. നാലാമത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് റെസ്റ്റ് don't quit. അതായത് ഒരുപാട് ട്രൈ ചെയ്തിട്ടും ഒന്നും കിട്ടാതെ ആവുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് എടുക്കണം. ബ്രേക്ക് എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വിറ്റ് ചെയ്യാനായിട്ടുള്ള ഒന്നുകൂടി ഒന്ന് റീചാർജ് ചെയ്തിട്ട് സ്ട്രോങ്ങർ ആയിട്ട് തിരിച്ചു വരാനാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഏതൊരു ഗ്രേറ്റ് അച്ചീവറും ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്തിട്ടായിരിക്കും അവരിപ്പോ ആയിരിക്കുന്ന പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടാവുക. So never give up.